Hello dears, welcome back to my YouTube channel. അപ്പോൾ ഇതേ നമുക്ക് കുറച്ച് പ്ലാസ്റ്റിക് ബോട്ടിൽ കിട്ടിയിട്ടുണ്ട്. ഇത് വച്ചിട്ട് അടിപൊളി രണ്ട് ഐറ്റംസാണ് ഉണ്ടാക്കിയെടുക്കാൻ പോകുന്നത്. അപ്പോൾ എല്ലാവരും സുഖമായിട്ട് ഇരിക്കുന്നു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ നമുക്ക് പരിപാടിയിലോട്ട് കടക്കാം. നമ്മുടെ ഒരു ബോട്ടിൽ എടുത്തിട്ടുണ്ട്. ഞാൻ ദേ ലിച്ചിയുടെ ബോട്ടിലാണ് എടുത്തിട്ടുള്ളത്. ഇതൊന്നും ആരും ക്രാഫ്റ്റിന് എടുക്കാത്ത ഒരു ഐറ്റമാണ്. കിട്ടിയാൽ കുടിച്ചിട്ട് എടുത്തെറിയുന്ന, അവിടെ തന്നെ എടുത്തെറിയുന്ന ഒരു ഐറ്റമാണ്. അപ്പോൾ ഞാനങ്ങനെ എറിയാതെ എടുത്ത് സൂക്ഷിച്ച് വയ്ക്കുന്ന ഒരു സ്വഭാവക്കാരിയാണ്. അതുകൊണ്ട് തന്നെ എടുത്ത് സൂക്ഷിച്ച് വെച്ചതുകൊണ്ട് ഇന്നത്തെ നമ്മുടെ ഈ ഒരു ക്രാഫ്റ്റിന് വേണ്ടിയിട്ട് ഉപകാരപ്പെടുന്നുണ്ട്. അപ്പോൾ ദേ നമ്മുടെ ആ ഒരു ലിച്ചിയുടെ ബോട്ടിലിൻ്റെ ഈ ഒരു ഹെഡ് പോർഷൻ ഉണ്ടല്ലോ, ആ ഒരു ടോപ്പ് പോർഷൻ അത്രയൊന്ന് കട്ട് ചെയ്ത് കളയുന്നുണ്ട്. അത്രയും ഭാഗം നമുക്ക് ആവശ്യമില്ല, അതുകൊണ്ട് അത് നമുക്ക് കട്ട് ചെയ്തങ്ങ് മാറ്റിയേക്കാം. പിന്നെ ദേ കൂട്ടുകാർ ആരെങ്കിലും നമ്മുടെ ഈ ഒരു ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കരുത്. നിങ്ങളുടെ ഈ ക്രാഫ്റ്റ് ഇഷ്ടപ്പെടുന്ന ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം കേട്ടോ, അവർക്കൊക്കെ ഒന്ന് യൂസ്ഫുൾ ആയിക്കോട്ടെ. അങ്ങനെ നമ്മുടെ ഈ ഒരു ലിച്ചിയുടെ ബോട്ടിൽ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ആവശ്യമില്ലാത്ത ഭാഗങ്ങളൊക്കെ ഒന്ന് കളയുന്നുണ്ട്. ഇനി നമുക്ക് അടുത്തതായിട്ട് മറ്റൊരു പ്ലാസ്റ്റിക് ബോട്ടിൽ എടുക്കാം. അത് ഏത് ടൈപ്പ് പ്ലാസ്റ്റിക് ബോട്ടിൽ വേണോ എടുക്കാം. ഞാനിപ്പോൾ എടുത്തിട്ടുള്ളത് എണ്ണ മേടിച്ചിട്ടുണ്ടായിരുന്ന ഒരു ബോട്ടിലാണ്. അപ്പോൾ ഇനി നമുക്കത് ആവശ്യമില്ല. അപ്പോൾ അതുകൊണ്ട് ആ ഒരു ബോട്ടിലിൻ്റെ ബോട്ടിലിൻ്റെ ആ ഒരു ടോപ്പ് പോർഷൻ തന്നെയാണ് കട്ട് ചെയ്തെടുക്കുന്നത്. നമുക്കിപ്പോൾ നേരത്തേതിൻ്റെതാണെങ്കിൽ ടോപ്പ് പോർഷൻ നമുക്ക് ആവശ്യമില്ല. ഇനിയുള്ളത് അതിൻ്റെ ആ ഒരു ഹെഡിൻ്റെ അത്രയും ടോപ്പ് പോർഷനാണ് നമുക്ക് ആവശ്യമായിട്ടുള്ളത്. അപ്പോൾ ഇതാണ് എടുത്തിട്ടുള്ളത്. അതിൻ്റെ അടപ്പൊന്ന് മാറ്റി കൊടുക്കുന്നുണ്ട്. പിന്നെ ആ ബോട്ടിലിൻ്റെ ആവശ്യമില്ലാത്ത ഭാഗങ്ങളൊക്കെ ഒന്ന് കട്ട് ചെയ്ത് കറക്റ്റ് ഒന്ന് ഷേപ്പാക്കി എടുക്കുന്നുണ്ട്. പിന്നെ കൂട്ടുകാർ, ഈ ഒരു പ്ലാസ്റ്റിക് ബോട്ടിലിൻ്റെ തന്നെ ഒരുപാട് വീഡിയോസ് നമ്മുടെ ഈ ഒരു ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. പ്ലാസ്റ്റിക് ബോട്ടിൽ വെച്ചിട്ട് ഒരുപാട് ഒരുപാട് ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ നിങ്ങളൊന്ന് കണ്ടു നോക്കണേ. അങ്ങനെ അതിൻ്റെ അടപ്പൊന്ന് മാറ്റി കൊടുത്തിട്ട് ഇതുപോലെ ജസ്റ്റ് ഒന്ന് വച്ച് കൊടുക്കുന്നുണ്ട്. നമുക്കപ്പോൾ അത് ഒട്ടിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് ഗ്ലൂ ഗണ്ണ് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഗ്ലൂ ഗണ്ണ് ഈ കാണിക്കുന്നത് പോലെ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുക. അപ്ലൈ ചെയ്ത് കൊടുത്തിട്ട് ഇതുപോലെ ഒന്ന് ഒട്ടിച്ചെടുക്കുക. നമ്മൾ വെറുതെ എടുത്തെറിയുന്ന പ്ലാസ്റ്റിക് ബോട്ടിൽ, പിന്നെ ക്യാരി ബാഗ്, പിന്നെ പ്ലാസ്റ്റിക് കവറ്, അതുപോരാഞ്ഞിട്ട് നമ്മുടെ വീട്ടിൽ വെറുതെ ഇപ്പോൾ ആരും യൂസ് ചെയ്യാറില്ല. അതായത് ഷോളൊന്നും ഇപ്പോൾ ആരും അധികം യൂസ് ചെയ്യാറില്ല. അപ്പോൾ അതുപോലുള്ള ഷോള്, പിന്നെ പഴയ തുണികളൊക്കെ വെച്ചിട്ട് ഒരുപാട് വീഡിയോസ് ഞാൻ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ കാണാത്തവരാണെങ്കിൽ എന്തായാലും ഒന്ന് കണ്ടു നോക്കണം കേട്ടോ. കണ്ടു നോക്കിയിട്ട് എന്തായാലും നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അത് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്ന ബോട്ടിൽ രണ്ടും ദേ ഇതുപോലെയാണ് ഒട്ടിച്ചു കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത് കണ്ടിട്ട് നിങ്ങൾക്ക് വലിയ സംഭവമായിട്ടൊന്നും തോന്നില്ല, കാര്യം വലിയൊരു ഭംഗിയൊന്നുമില്ല. ഇത് ഇത്രയും ഒട്ടിച്ചു കൊടുത്തോ വലിയ ഭംഗിയൊന്നും തോന്നുന്നുണ്ടായിരുന്നില്ല. പക്ഷേ ഇനിയാണ് കാര്യം, നമ്മൾ ഈ ബോട്ടിൽ മൊത്തത്തിൽ ഒന്ന് കളർ ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ വൈറ്റ് പിന്നെ റെഡ് രണ്ടും കൂടെ ഒന്ന് ലൈറ്റായിട്ട് മിക്സ് ചെയ്തതിന് ശേഷമാണ് അടിച്ചു കൊടുക്കേണ്ടത്. എൻ്റെ കയ്യിലുണ്ടായിരുന്ന വൈറ്റ് കളർ പെയിൻറ്റ് മൊത്തത്തിൽ കഴിഞ്ഞിട്ടുണ്ട്, അത് മൊത്തത്തിൽ തീർന്നു പോയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ഞാൻ ഇപ്പോൾ ചെയ്തെടുത്തിട്ടുള്ളത്.
ആദ്യം ഉണ്ടായിരുന്ന ആ ഒരു റെഡും ആ ഒരു വൈറ്റ് വൈറ്റ് കളറും കൂടെ ഒന്ന് മിക്സ് ചെയ്തിട്ടൊന്ന് അടിച്ചു കൊടുക്കുന്നുണ്ട്. സംഭവം ഉണ്ടായിരുന്ന പെയിൻറ്റാണ് എങ്ങനെയൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് എടുത്ത് ഇതുപോലെ അടിച്ചു കൊടുക്കുന്നുണ്ട്. ഒരു അതിൻ്റെ ഒരു ബേസ് കളറൊന്നായി കിട്ടുമല്ലോ, അതുകൊണ്ടാണ് ബേസ് കോട്ടായിട്ടേ. അപ്പോൾ സംഭവം നമുക്ക് റെഡി കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. നമ്മൾ നോർമൽ ബോട്ടിൽ അടിച്ചു കൊടുക്കുമ്പോൾ സംഭവം നമ്മുടെ ആ ഒരു പെയിൻറ്റ് നന്നായിട്ട് അതുമായിട്ട് നല്ല ഇതായിട്ട് വന്നോളും. പക്ഷേ പെയിൻറ്റ് തീർന്നത് കൊണ്ടാവാം ഇപ്പം അതും കൂടാഞ്ഞിട്ട് ഇത്തിരി വെള്ളമൊക്കെ ഒഴിച്ചതിന് ശേഷമാണ് പെയിൻറ്റ് മിക്സ് ചെയ്തത്. അത് മൊത്തത്തിൽ അങ്ങ് കുളമായി. അതുകൊണ്ട് ഞാൻ സ്കിൻ കളർ പെയിൻറ്റ് എടുത്തിട്ട് ഒന്നുകൂടെ അതിൻ്റെ മുകളിലോട്ട് ഇത് ഇതുപോലെ ഒന്ന് അടിച്ചു കൊടുക്കുന്നുണ്ട്. രണ്ട് ബോട്ടിൽ നമ്മളിപ്പോൾ എടുത്തിട്ടുള്ള ഇത്രയും ബോട്ടിലിൻ്റെ ഫുൾ അത്രയും പോർഷൻ മൊത്തത്തിൽ ഈ ഒരു കളറ് മൊത്തത്തിലൊന്ന് അടിച്ച് കൊടുക്കുന്നുണ്ട്. ഇനി റെഡ് കളർ പെയിൻറ്റ് എടുക്കാം. എന്നിട്ട് ഇതുപോലെ നമുക്ക് ഇഷ്ടമുള്ള ഡ്രോയിങ്സ് വരച്ചു കൊടുക്കാം. ഞാൻ ദേ ചെറിയാണ് വരച്ചു കൊടുത്തിട്ടുള്ളത്. ഇത് വേണം എന്നുള്ളവർക്ക് ഇത് വരച്ചു കൊടുക്കാം, അല്ലെങ്കിൽ സ്ട്രോബെറി വേണം എന്നുള്ളവർക്ക് സ്ട്രോബെറി വരച്ചു കൊടുക്കാം, പിന്നെ ആപ്പിൾ വേണം എന്നുള്ളവർക്ക് ആപ്പിൾ വരച്ചു കൊടുക്കാം. അതൊക്കെ നിങ്ങളുടെ ചോയ്സാണ്, നിങ്ങളുടെ ഇഷ്ടമാണ്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള എന്ത് ഡ്രോയിങ്സ് വേണോ ഇതിൽ വരച്ചു കൊടുക്കാം. പിന്നെ വൃത്തികേടാകാത്ത രീതിക്ക് വേണം ഈ ഒരു ഡ്രോയിങ് ചെയ്യാൻ വേണ്ടിയിട്ട് എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇത് ഞാൻ കുറച്ച് ചെറിയാണ് വരച്ചു കൊടുത്തിട്ടുള്ളത്, റെഡ് കളറ്, പിന്നെ ഗ്രീൻ ഗ്രീൻ കളറോട് ആ ഒരു തണ്ടും ലീഫും ഒക്കെ ഗ്രീൻ കളറിലൊന്ന് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അത്രയേ ഉള്ളൂ, സിമ്പിൾ വർക്കാണ്, എല്ലാവർക്കും ചെയ്തെടുക്കാൻ പറ്റുന്ന വർക്കാണ്. നമ്മൾ വെറുതെ എടുത്തെറിയുന്ന ഐറ്റംസാണ് ഈ രണ്ട് സംഭവം. അതായത് രണ്ടെന്നല്ല, ഈ ഒരു പ്ലാസ്റ്റിക് ബോട്ടിൽ നമ്മൾ വെറുതെ എടുത്തെറിയുന്നതാണ്. അപ്പോൾ ഇതൊക്കെ വെച്ചിട്ട് നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കിയേ, വെറുതെ ഇരുന്നാൽ എന്തെങ്കിലും ആവോ? അപ്പോൾ ഇതുപോലെയൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നമ്മുടെ വീട്ടിലൊക്കെ ഒന്ന് വച്ച് അലങ്കരിക്കും. ഇത് നമുക്ക് വേണമെങ്കിൽ ഫ്ലവർ വേസ് ആയിട്ട് യൂസ് ചെയ്യാം. നമുക്ക് ഞാൻ യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് വിചാരിച്ചിട്ടുള്ളത് ഫ്ലവർ വേസ് ആയിട്ടാണ്. വേറെ വേണമെങ്കിൽ മണി പ്ലാന്റൊക്കെ ഇട്ട് വയ്ക്കാം കേട്ടോ. ലക്കി ബാമ്പു, മണി പ്ലാന്റ് അല്ല സോറി, ലക്കി ബാമ്പു ഒക്കെ ഇതിലോട്ട് ഇട്ട് വയ്ക്കാം. പിന്നെ അടിയിൽ അതിൻ്റെ താഴ്ഭാഗത്ത് കുറച്ച് കല്ലെന്തെങ്കിലും ഇട്ടതിന് ശേഷം നമ്മൾ ഈ ഒരു പ്ലാന്റൊക്കെ വച്ച് കൊടുക്കുവാണെങ്കിൽ സംഭവം അടിപൊളിയായിട്ട് തന്നെ കിട്ടും. വെള്ളം ഒഴിച്ചിട്ട് വെച്ച് കൊടുത്താലും കുഴപ്പമൊന്നുമില്ല.
അപ്പോൾ അത്രയേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾ എന്തായാലും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഞാൻ വീണ്ടും വീണ്ടും എടുത്ത് പറയുവാണ്, എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിനോ നിങ്ങളുടെ റിലേറ്റീവ്സിനോ നിങ്ങളുടെ കസിൻസിനോ ഒക്കെ നമ്മുടെ ഈ ഒരു വീഡിയോസൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. ഒരുപാട് പേരാണ് ഈ ഒരു ക്രാഫ്റ്റൊക്കെ ഇഷ്ടപ്പെടുന്നത്. അപ്പോൾ അവർക്കൊക്കെ ഒന്ന് യൂസ്ഫുൾ ആയിക്കോട്ടെ. അപ്പോൾ പറ്റുന്നവരൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്ത് തന്നെ സപ്പോർട്ട് ചെയ്യണം. പിന്നെ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നിരിക്കുവാണെങ്കിൽ എന്തായാലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. പിന്നെ ഒരു ലൈക്ക് തരാനും ജസ്റ്റ് ഒരു റെഡ് ഹാർട്ടെങ്കിലും കമൻറ്റായിട്ട് രേഖപ്പെടുത്താനും മറക്കരുതേ. അങ്ങനെ നമ്മുടെ വർക്ക് ഓൾമോസ്റ്റ് റെഡി ആയിട്ടുണ്ട്. രണ്ട് മൂന്ന് ലീഫൊക്കെ ആ ഒരു സ്പേസ് കിടക്കുന്ന ഭാഗത്തൊക്കെ ഒന്ന് വരച്ചു കൊടുക്കുന്നുണ്ട്. അത് ഓപ്ഷണലാണ്, വേണം എന്നുള്ളവർക്ക് വരച്ചു കൊടുക്കാം, ഇല്ലെങ്കിൽ സാരമില്ല അതങ്ങ് വിട്ടേക്കാം. അപ്പോൾ ഞാൻ ദേ വെറുതെ ഒന്ന് വരച്ചു കൊടുക്കുവാണ്. റെഡി കൊള്ളാമോ ഇല്ലേന്നൊന്നും എനിക്കറിയത്തില്ല, എന്നാലും ഒന്ന് വരച്ചു കൊടുക്കുവാണേ. അങ്ങനെ നമ്മുടെ അടിപൊളി ഫ്ലവർ വേസ് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇനി അടുത്തതായിട്ട് നമുക്ക് രണ്ടാമത്തെ ഐഡിയയിലോട്ട് പോകാം. അതിന് വേണ്ടിയിട്ട് ദേ ഞാൻ സെവൻ അപ്പിൻ്റെ ഒരു ബോട്ടിലാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ആ ബോട്ടിലിൻ്റെ ഇപ്പോൾ കട്ട് ചെയ്യുന്ന അത്രയും ഭാഗം മാത്രമേ നമ്മുടെ ഈ ഒരു ക്രാഫ്റ്റിന് വേണ്ടിയിട്ട് ആവശ്യമായിട്ട് വരുന്നുള്ളൂ. ഇതിന് മുന്നേ ഒരു ക്രാഫ്റ്റ് ചെയ്തപ്പോൾ ഇതിൻ്റെ ബാലൻസ് ആ ഒരു ടോപ്പ് പോർഷൻ ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നു. എന്നിട്ട് ഇത് ആവശ്യമില്ലാതെ മാറ്റി വച്ചിരിക്കുമായിരുന്നു. അപ്പോഴാണ് പെട്ടെന്നൊരു ഐഡിയ കയറി വന്നത്. അതുകൊണ്ട് ഇതിൻ്റെ കൂടെ തന്നെ അത് ഇടുവാണ്. രണ്ടും പ്ലാസ്റ്റിക് ബോട്ടിലാണല്ലോ, അതുകൊണ്ടാണ് ഒരു കുടക്കീഴിൽ തന്നെ രണ്ട് ideas നമുക്ക് ഇപ്പോൾ ദേ നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരുന്നത്. അപ്പോൾ നമ്മൾ ആ ഒരു ബോട്ടിലൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി എടുത്തിട്ടുള്ളത് ഈ ഒരു ക്യാരി ബാഗാണ്. ഞാൻ യെല്ലോ കളറിലുള്ള ക്യാരി ബാഗാണ് എടുത്തിട്ടുള്ളത്. ഇതുള്ളവർ ഇതെടുക്കാം. നിങ്ങളുടെ കയ്യിൽ കോട്ടൺ കോട്ടനോ അല്ലാതെ ഈ ഒരു യെല്ലോ കളറിലുള്ള ഏതെങ്കിലും ഉണ്ടാവില്ലേ, എന്തെങ്കിലും തുണികൾ ഉണ്ടാവില്ലേ, അപ്പോൾ അതുള്ളവർ അതെടുത്താലും മതി. അല്ലെങ്കിൽ ഈ ഒരു യെല്ലോ കളർ തന്നെ വേണമെന്നില്ല, കളർഫുള്ളായിട്ടുള്ള ഏത് തുണി വേണമെങ്കിലും നിങ്ങൾക്ക് എടുക്കാം. എൻ്റെ കയ്യിൽ അങ്ങനെ കളർഫുള്ളായിട്ടെന്ന് പറയാൻ അങ്ങനെയൊന്നുമില്ല. ഇതുപോലുള്ള ക്യാരി ബാഗ് ആണുള്ളത്. ഇതും കൂടെ കഴിഞ്ഞാൽ പിന്നെ ഇനി ക്യാരി ബാഗ് എവിടെന്നെങ്കിലും മേടിച്ചാലേ ഉള്ളൂ, അല്ലാതെ എൻ്റെ കയ്യിലുണ്ടായിരുന്നതെല്ലാം തീർന്നിട്ടുണ്ട്. അങ്ങനെ ഇത് ആവശ്യമുള്ള ഭാഗങ്ങളൊക്കെ ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്.
അപ്പോൾ ഇനി നമുക്ക് ഈ ഒരു ബോട്ടിലോട്ട് ഒട്ടിച്ചു കൊടുക്കണം. അപ്പോൾ ഇത് ഇങ്ങനെയാണ് ഞാൻ ഉദ്ദേശിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇത് ഞാൻ ഗ്ലൂ ഗൺ എടുക്കുന്നുണ്ട്. നമ്മുടെ ബോട്ടിലിൽ ആ ഒരു ഗ്ലൂ ഒന്ന് അപ്ലൈ ചെയ്യുക. അപ്ലൈ ചെയ്തതിന് ശേഷം ഈ ഒരു ക്യാരി ബാഗ് അങ്ങോട്ട് ഒട്ടിച്ചു കൊടുക്കുക. ക്യാരി ബാഗ് ഇല്ലാത്തവർ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഏതെങ്കിലും നിങ്ങളുടെ കയ്യിലുള്ള തുണി എടുത്താൽ മതി. ഇല്ലെങ്കിൽ ഏതെങ്കിലും പഴയ ലെഗിൻസ് പാൻറ്റൊക്കെ ഉണ്ടെങ്കിൽ അതെടുത്താലും മതി. അപ്പോൾ ഇത് എടുത്തിട്ട് ഇതുപോലെ നന്നായിട്ടൊന്ന് ഒട്ടിച്ചു കൊടുക്കുന്നുണ്ടേ. എന്നിട്ട് ഞാൻ റെഡ് കളറിലുള്ള റിബൺ എടുക്കുവാണ്. ഈ ഒരു റിബൺ അങ്ങനെ യൂസ്ഫുൾ അല്ലാതെ ഇതുപോലെ എന്തെങ്കിലും ബോ പോലെ എന്തെങ്കിലും ചെയ്യാൻ വേണ്ടിയിട്ടായിരുന്നു യൂസ് ആക്കിക്കൊണ്ടിരുന്നത്. അപ്പോഴാണ് ഇങ്ങനെയൊക്കെ ഒന്ന് ചെയ്ത് കൊടുക്കാം എന്ന് തോന്നിയത്. അപ്പോൾ ഈ ഒരു റിബൺ വച്ചിട്ട് അതിൻ്റെ ഏറ്റവും മുകൾ ഭാഗത്ത് ദേ ഇതുപോലൊന്ന് ഒട്ടിച്ചെടുക്കുന്നുണ്ട്. എന്നിട്ട് ആ ഒരു സെൻറ്ററിൽ യെല്ലോ കളർ വരുന്ന രീതിയിൽ രണ്ട് താഴെയും മുകളിലുമായിട്ട് ഈ ഒരു റെഡ് കളർ റിബൺ ഒന്ന് ഒട്ടിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു റെഡ് കളർ റിബൺ തന്നെ എടുത്തിട്ട് ചെറുതായിട്ടൊന്ന് ബോ പോലെ ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഈ ഒരു ബോ എങ്ങനെയാണ് ഉണ്ടാക്കുക എന്ന് എനിക്ക് പറഞ്ഞു തരാൻ അറിയില്ല. ഞാൻ എന്തോ കാട്ടിക്കൂട്ടി വയ്ക്കുന്നുണ്ട്, പക്ഷേ ലാസ്റ്റ് ഇതുപോലെ ബോ ആയിട്ട് എനിക്ക് കിട്ടിയിട്ടുണ്ട്. ഞാൻ ഇങ്ങനെയാണ് ബോ ഉണ്ടാക്കാറ്. നിങ്ങളെങ്ങനെയാണെന്ന് നിങ്ങൾക്ക് ഇഷ്ടമുള്ള പോലെ നിങ്ങൾക്ക് സിമ്പിളായിട്ട് ഉണ്ടാക്കാം അറിയാമെങ്കിൽ അതുപോലെ നിങ്ങൾ ഉണ്ടാക്കിയെടുക്കുക. അപ്പോൾ ഇത് ഞാനൊരു ബോ ചെയ്തെടുത്തിട്ടുണ്ട്. ഞാൻ വേറെ രീതിയിലൊക്കെ ഒന്ന് ചെയ്തെടുക്കാൻ നോക്കുവാണ്. സംഭവം റെഡിയാക്കി കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. എന്നാലും ഉള്ളത് കൊണ്ട് ഓണം പോലെ എന്ന് പറയുന്നത് പോലെ ദേ ഇത്രയും റെഡിയാക്കി ഇട്ടിട്ടുണ്ട്. ഇനി നമ്മുടെ ഈ ഒരു ബോ നമ്മുടെ ഒരു ബോട്ടിലിൻ്റെ സെൻറ്ററിലായിട്ടൊന്ന് ഒട്ടിച്ചു കൊടുക്കണം കേട്ടോ.
ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മുടെ ഒരു ക്യാരി ബാഗ് തന്നെയാണ് എടുത്തിട്ടുള്ളത്. അതിനെ ജസ്റ്റ് ഒരു റൗണ്ട് ഷേപ്പിലൊന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. കട്ട് ചെയ്തതിന് ശേഷം അതിനെ നമുക്ക് നമ്മുടെ ബോട്ടിലോട്ട് ഒട്ടിച്ചു കൊടുക്കാം. അപ്പോൾ ഈ ഒരു പ്രോസസ്സ് വേണമെങ്കിൽ ചെയ്ത് കൊടുത്താൽ മതി, അതും ഓപ്ഷണലാണ്. അപ്പോൾ ഇത് ഞാൻ ജസ്റ്റ് ഒന്ന് ചെയ്യണം എന്നൊന്നും വിചാരിച്ചതല്ല, എന്നാലും ഒന്ന് തോന്നി. ആ ഒരു താഴ്ഭാഗമൊക്കെ വെറുതെ ഒരു ബോറായിട്ട് കിടക്കുന്നത് കൊണ്ടാണ് ഞാൻ ഇതൊക്കെ ഒന്ന് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ചെയ്ത് കൊടുത്തപ്പോൾ സംഭവം സെറ്റായിട്ട് തന്നെ എനിക്ക് കൊള്ളാം എന്നെനിക്ക് തോന്നിയിട്ടുണ്ട്. അപ്പോൾ വേണമെന്നുള്ളവർ മാത്രം ഇത് ചെയ്ത് കൊടുത്താൽ മതി, ഇല്ലാത്തവർ ഇത്രയും ചെയ്ത് അങ്ങ് നിർത്തിയാലും മതി. ഇനി ഇതേ ഓരോന്നായിട്ട് ഞാനൊന്ന് ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മുടെ ബോയുടെ സെൻറ്ററിലും ഒന്ന് ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ കൂട്ടുകാരെ, ഇത്രയേ ഉള്ളൂ നമ്മുടെ ബോട്ടിൽ ആർട്ട്. അപ്പോൾ ഈ രണ്ട് ബോട്ടിൽ ആർട്ടും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഈ ഒരു ബോട്ടിൽ ക്രാഫ്റ്റാണ്, ആർട്ടും ക്രാഫ്റ്റും എന്നൊക്കെ പറയാം. അപ്പോൾ എന്തായാലും നിങ്ങളതൊന്ന് രണ്ടെണ്ണവും ട്രൈ ചെയ്ത് നോക്കുക. വെറുതെ ഇനി കിട്ടുന്ന ബോട്ടിലുകളൊന്നും കളയണ്ട, എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നമുക്ക് പുതിയ വീഡിയോ ആയിട്ട് അടുത്ത ദിവസം തന്നെ കാണാം. ബൈ.